നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ പങ്കിച്ച് വന്ന് എന്നെ വിളിക്കുവാണ്, പുറത്തോട്ട് പോകാൻ, കറങ്ങാനായിട്ട് വിളിക്കുവാണ്. ഞാൻ അവിടെ ഇവിടെ ഒന്ന് പോകാമെന്ന് വിചാരിക്കുക. കുറേ നേരമായിട്ട് വന്ന് ഇന്ന് വിളിക്കുവാണ്. എവിടെ പോകണമെന്ന് ഞാൻ ചോദിക്കുക. രാവിലെ എവിടെ പോകാനാണെന്ന് ഞാൻ ചോദിക്കുവാണ്. അപ്പോൾ അവൾക്ക് എവിടെ പോകണം, അതിന് എന്നെ വിളിക്കാനായിട്ട് വന്നതാണ്. ഞാൻ എണീറ്റ് വന്ന് ഇറങ്ങിയപ്പോഴേ എന്നെ വിളിക്കുവാണ് പോകാനായിട്ട്. എവിടെ പോകണോ എവിടെ പോകണമെന്ന് ചോദിച്ചിട്ട് അവൾ മിണ്ടുന്നില്ല. നമുക്ക് അവിടെ ഇവിടെ ഒന്ന് പോയി നോക്കാം, എവിടോട്ടാണ് പോകുന്നതെന്ന് അറിയാമല്ലോ. എന്തിനാണ് വിളിക്കുന്നതെന്ന് കുറേ നേരമായിട്ട് വിളിക്കുമല്ലേ. എവിടെ പോകണമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നില്ല എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. അതിപ്പോൾ കൂടെ ചെന്ന് നോക്കാം, അന്നേരം നമുക്ക് എവിടോട്ടാണ് പോകുന്നതെന്ന് അറിയാമല്ലോ. കുറേ നേരമായിട്ടേ എന്നെ കാത്തു നിൽക്കുമായിരുന്നു. ഞാൻ വെളിയിൽ നിന്ന് ഇറങ്ങി വരുന്നതെന്ന് നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ അതൊരു ശീലമായേക്കുവാ. രാവിലെ വന്ന് നിൽക്കുക, വിളിക്കുക, വിളിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ് അവിടെ പരിപാടി. അവിടെ ഇവിടെ കുറച്ച് നേരം ചെന്നാൽ മതി, പിന്നെ കുഴപ്പമില്ല. കുറച്ച് നേരം ഒന്ന് കറങ്ങാൻ ചെന്നാൽ പിന്നെ നമ്മുടെ പുറകെ നടക്കത്തില്ല. തോണ്ടി തോണ്ടി വിളിക്കുക. വേണ്ട, ഞാൻ ഇറങ്ങി ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയട്ടെ. വേണ്ട, പോവുക. ഇന്ന് തിരിച്ച് റോഡിലോട്ടല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ വീട് പണിയുന്ന അവിടോട്ട് കൊണ്ടുപോകാൻ എന്നെ അവിടോട്ട് പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അവൾ മുമ്പേ അങ്ങ് പോവുക. ഞാൻ വരുന്നില്ല, നീ അവിടെ ഇല്ലെന്ന് പറഞ്ഞത്. അങ്ങനെ എന്നെ കൊണ്ട് പോകുക. ഇന്ന് ഡയറക്ഷൻ മാറിയാണ് പോകുന്നത്. സാധാരണ റോഡിലോട്ടായിരുന്നു പോകുന്നത്, ഇന്നിപ്പോൾ ഇങ്ങോട്ടാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോട്ടാണ് അവൾ നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മളങ്ങ് കൂടെ ചെല്ലണം. വേണ്ട, ഇത് റോഡാണ്, കാട് കയറി കിടക്കുക. അതിലെ കൂടെ ഒന്നും വണ്ടിയൊന്നും പോകാത്തതുകൊണ്ട് കാട് കയറി കിടക്കുക. നമ്മൾ വീട് പണിയുന്നിടത്തോട്ട് പോവുക. മുമ്പേ അങ്ങ് പോയി. നമ്മൾ വേണേൽ പുറകിന് ചെന്നോണം. ഞാൻ പറയാറില്ലേ, അവിടെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കണം. അവൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് തോന്നുന്നെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകണം. സാധാരണ റോഡിലോട്ട് ഓടുന്നവൾ ഇന്ന് തിരിഞ്ഞോടിയേക്കുവാണ് നോക്കുക. അപ്പം നമ്മൾ പയ്യെ പുറകിന് ചെല്ലുക. അവൾ എവിടോട്ടാണ് പോകുന്നത്, അല്ലെ എവിടോട്ടാണ് പോകാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അവിടെ കൂടെ ചെല്ലുന്നു. നമ്മുടെ വീട് പണിയുന്നിടത്ത് വന്നു അവിടെ എല്ലാം നടക്കുക. അപ്പോൾ അവിടെ ഇഷ്ടത്തിനാണ് നമ്മൾ കൂടെ നടക്കുന്നത്. അല്ലാതെ നമ്മൾ പറയുന്നിടത്തോട്ടല്ല അവൾ വരുന്നത്, അവൾ പറയുന്നിടത്തോട്ടാണ് നമ്മൾ കൂടെ ചെല്ലുന്നത്. അവിടെ എല്ലാം നടന്ന് എൻ്റെ മണം പിടിക്കുവാണ്. ഇന്നലെ അവിടെ ഇന്ന് പണിയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ മണമൊക്കെ പിടിക്കുക.